ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ നാമത്തെ പ്രതി നിങ്ങൾ എല്ലാവരെയും ദുഷിക്കുകയും അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമ്മുടെ ചിന്തയിലോട്ട് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുലിഖിതങ്ങളാണ്. ഇവിടെ ഈശോ ശിഷ്യന്മാരെ ഉപദേശിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു ക്രിസ്തു ശിഷ്യന്റെ ജീവിതത്തിൽ ഉറപ്പായിട്ടും പീഡനങ്ങളും യാതനകളും ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. സുവിശേഷം പ്രസംഗിക്കുന്നത് വഴിയും ഒരു ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിലും പീഡനങ്ങളും മരണപ്പെടുകയും ചെയ്യുമെന്നും ക്രിസ്തു ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ സുവിശേഷം പ്രഘോഷിക്കുന്നത് വഴി അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവൻ തീർച്ചയായും രക്ഷ പ്രാപിക്കപ്പെടുമെന്നും ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഈശോയോട് അടുക്കുംതോറും നമുക്ക് ഒരുപാട് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരും. സുവിശേഷം പ്രഘോഷിക്കുന്നത് വഴിയും മറ്റുള്ളവരെ സുവിശേഷം പഠിപ്പിക്കുന്നത് വഴിയും പരിഹാസങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങപ്പെട്ടവരുമുണ്ടാകും. പക്ഷേ ഈശോ ഇവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ തീർച്ചയായും രക്ഷ പ്രാപിക്കുമെന്നും. ആമീൻ.